Biblion Channel ഇലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. പ്രഭാഷകൻ 40-ാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. പ്രഭാഷകൻ 40-ാം അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം: മനുഷ്യന്റെ ദയനീയാവസ്ഥ. ചോദ്യം 2. ഓരോരുത്തർക്കും എന്ത് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പ്രഭാഷകൻ 40:1 പറയുന്നത്? ഉത്തരം: ധാരാളം ജോലി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ചോദ്യം 3. എപ്പോൾ മുതൽ എപ്പോൾ വരെയാണ് ആദത്തിന്റെ സന്തതികളുടെ മേൽ ഭാരമുള്ള നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം: മാതാവിന്റെ ഉദരത്തിൽ നിന്ന് പുറത്തുവരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിന്റെ അടുത്തേക്ക് മടങ്ങുന്നതുവരെ. ചോദ്യം 4. മാതാവിന്റെ ഉദരത്തിൽ നിന്ന് പുറത്തുവരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിന്റെ അടുത്തേക്ക് മടങ്ങുന്നതുവരെ ആരുടെ മേലാണ് ഭാരമുള്ള നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം: ആദത്തിന്റെ സന്തതികളുടെ മേൽ. ചോദ്യം 5. ആദത്തിന്റെ സന്തതികളുടെ ഹൃദയചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും എന്തിനെക്കുറിച്ചാണ് എന്നാണ് 40:2 പറയുന്നത്? ഉത്തരം: മരണദിനത്തെക്കുറിച്ച്. ചോദ്യം 6. ആരു മുതൽ ആരു വരെയാണ് കോപം, അസൂയ, ആകുലത, അസ്വസ്ഥത, മരണഭീതി, ക്രോധം, മത്സരം എന്നിവയ്ക്ക് അധീനരായിത്തീരുന്നത്? ഉത്തരം: വിശിഷ്ടമായ സിംഹാസനത്തിൽ ഉപവിഷ്ടനായ രാജാവു മുതൽ പൊടിയിലും ചാരത്തിലും കഴിയുന്ന എളിയവൻ വരെ, രാജകീയാങ്കിയും കിരീടവും അണിയുന്നവൻ മുതൽ ചാക്കുടുക്കുന്നവൻ വരെ ഏവരും. ചോദ്യം 7. വിശിഷ്ടമായ സിംഹാസനത്തിൽ ഉപവിഷ്ടനായ രാജാവു മുതൽ പൊടിയിലും ചാരത്തിലും കഴിയുന്ന എളിയവൻ വരെ, രാജകീയാങ്കിയും കിരീടവും അണിയുന്നവൻ മുതൽ ചാക്കുടുക്കുന്നവൻ വരെ ഏവരും എന്തിനൊക്കെയാണ് അധീനരായിത്തീരുന്നത്? ഉത്തരം: കോപം, അസൂയ, ആകുലത, അസ്വസ്ഥത, മരണഭീതി, ക്രോധം, മത്സരം എന്നിവയ്ക്ക്. ചോദ്യം 8. 40:3 അനുസരിച്ച് ആരു മുതൽ ആരു വരെയാണ് കോപം, അസൂയ, ആകുലത, അസ്വസ്ഥത, മരണഭീതി, ക്രോധം, മത്സരം എന്നിവയ്ക്ക് അധീനരായിത്തീരുന്നത്?
ഉത്തരം: വിശിഷ്ടമായ സിംഹാസനത്തിൽ ഉപവിഷ്ടനായ രാജാവു മുതൽ പൊടിയിലും ചാരത്തിലും കഴിയുന്ന എളിയവൻ വരെ. ചോദ്യം 9. 40:4 അനുസരിച്ച് ആരു മുതൽ ആരുവരെയാണ് കോപം, അസൂയ, ആകുലത, അസ്വസ്ഥത, മരണഭീതി, ക്രോധം, മത്സരം എന്നിവയ്ക്ക് അധീനരായിത്തീരുന്നത്? ഉത്തരം: രാജകീയാങ്കിയും കിരീടവും അണിയുന്നവൻ മുതൽ ചാക്കുടുക്കുന്നവൻ വരെ ഏവരും. ചോദ്യം 10. കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ എന്ത് അവന് വിഭ്രാന്തി ഉളവാക്കുന്നു എന്നാണ് 40:5-ൽ പറയുന്നത്? ഉത്തരം: നിശാനിദ്ര അവന് വിഭ്രാന്തി ഉളവാക്കുന്നു. ചോദ്യം 11. എപ്പോഴാണ് നിശാനിദ്ര അവന് വിഭ്രാന്തി ഉളവാക്കുന്നത്? ഉത്തരം: കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ. ചോദ്യം 12. അവന് അല്പം മാത്രം ലഭിക്കുന്നു എന്നും ചിലപ്പോൾ അതുമില്ല എന്നും പ്രഭാഷകൻ 40:6-ൽ പറയുന്നത് എന്ത്? ഉത്തരം: വിശ്രമം. ചോദ്യം 13. ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴെന്നതുപോലെ യുദ്ധനിരയിൽ നിന്ന് ഓടിപ്പോന്നവനെ പോലെ എന്താൽ അവൻ അസ്വസ്ഥനാകുന്നു എന്നാണ് 40:6-ൽ പറയുന്നത്? ഉത്തരം: ദുസ്വപ്നങ്ങളാൽ അസ്വസ്ഥനാകുന്നു. ചോദ്യം 14. എന്തുപോലെയൊക്കെയാണ് അവൻ ദുസ്വപ്നങ്ങളാൽ അസ്വസ്ഥനാകുന്നത്? ഉത്തരം: ഉറക്കത്തിലും ഉണർന്നിരിക്കുമ്പോഴെന്നതുപോലെ യുദ്ധനിരയിൽ നിന്ന് ഓടിപ്പോന്നവനെ പോലെ. ചോദ്യം 15. എന്തിനോട് അടുക്കുമ്പോഴാണ് അവൻ ഞെട്ടിയുണരുന്നത്? ഉത്തരം: രക്ഷയോട് അടുക്കുമ്പോൾ. ചോദ്യം 16. രക്ഷയോട് അടുക്കുമ്പോൾ അവൻ ഞെട്ടിയുണരുകയും എന്താണെന്ന് അറിയുമ്പോൾ വിസ്മയിക്കുകയും ചെയ്യുന്നു എന്നാണ് 40:7-ൽ പറയുന്നത്. ഉത്തരം: ദുസ്വപ്നങ്ങളാണെന്ന് അറിയുമ്പോൾ വിസ്മയിക്കുകയും ചെയ്യുന്നു. ചോദ്യം 17. എല്ലാ ജീവികൾക്കും മനുഷ്യനും മൃഗങ്ങൾക്കും പാപികൾക്ക് ഏഴിരട്ടിയും വന്നുചേരുന്നത് എന്തെല്ലാം? ഉത്തരം: മരണവും രക്തച്ചൊരിച്ചിലും കലഹവും വാളും ആപത്തും ക്ഷാമവും പീഡനവും മഹാമാരിയും. ചോദ്യം 18. ആർക്കെല്ലാമാണ് മരണവും രക്തച്ചൊരിച്ചിലും കലഹവും വാളും ആപത്തും ക്ഷാമവും പീഡനവും മഹാമാരിയും വന്നുചേരുന്നത്?
ഉത്തരം: എല്ലാ ജീവികൾക്കും മനുഷ്യനും മൃഗങ്ങൾക്കും പാപികൾക്ക് ഏഴിരട്ടിയും. ചോദ്യം 19. മരണവും രക്തച്ചൊരിച്ചിലും കലഹവും വാളും ആപത്തും ക്ഷാമവും പീഡനവും മഹാമാരിയും സൃഷ്ടിക്കപ്പെട്ടത് ആർക്കുവേണ്ടിയാണ്? ഉത്തരം: ദുഷ്ടർക്കുവേണ്ടി. ചോദ്യം 20. ഇവയെല്ലാം സൃഷ്ടിക്കപ്പെട്ടത് ദുഷ്ടർക്കു വേണ്ടിയാണ്. അവർ നിമിത്തം എന്തും ഉണ്ടായി എന്നാണ് പറയുന്നത്. ഉത്തരം: ജലപ്രളയവും ഉണ്ടായി. ചോദ്യം 21. ആരു നിമിത്തം ജലപ്രളയവും ഉണ്ടായി എന്നാണ് 40:10 പറയുന്നത്? ഉത്തരം: ദുഷ്ടർ നിമിത്തം. ചോദ്യം 22. മണ്ണിൽ നിന്ന് വന്നത് എവിടേക്കും ജലത്തിൽ നിന്ന് വന്നത് എവിടേക്കും മടങ്ങുന്നു എന്നാണ് 40:11 പറയുന്നത്? ഉത്തരം: മണ്ണിൽ നിന്ന് വന്നത് മണ്ണിലേക്കും ജലത്തിൽ നിന്ന് വന്നത് ജലത്തിലേക്കും മടങ്ങുന്നു. ചോദ്യം 23. എന്തൊക്കെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടും എന്നാണ് 40:12 പറയുന്നത്? ഉത്തരം: കൈക്കൂലിയും അനീതിയും നിർമ്മാർജ്ജനം ചെയ്യപ്പെടും. ചോദ്യം 24. എന്ത് എന്നേക്കും നിലനിൽക്കും എന്നാണ് 40:12 പറയുന്നത്? ഉത്തരം: വിശ്വസ്തത എന്നേക്കും നിലനിൽക്കും. ചോദ്യം 25. ആരുടെ സമ്പത്താണ് കുത്തിയൊഴുക്കുപോലെ പെട്ടെന്ന് അപ്രത്യക്ഷമാകും എന്ന് 40:13 പറയുന്നത്? ഉത്തരം: അനീതി പ്രവർത്തിക്കുന്നവൻ്റെ സമ്പത്ത്. ചോദ്യം 26. അനീതി പ്രവർത്തിക്കുന്നവൻ്റെ സമ്പത്ത് എന്തുപോലെയാണ് പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നത്? ഉത്തരം: കുത്തിയൊഴുക്കുപോലെ പെട്ടെന്ന് അപ്രത്യക്ഷമാകും. ചോദ്യം 27. അനീതി പ്രവർത്തിക്കുന്നവൻ്റെ സമ്പത്ത് എന്തുപോലെയാണ് തകർന്നു പോകുന്നത്? ഉത്തരം: ഭയാനകമായ ഇടിമുഴക്കം പോലെ തകർന്നു പോകും. ചോദ്യം 28. ഭയാനകമായ ഇടിമുഴക്കം പോലെ തകർന്നു പോകും എന്ന് 40:13 പറയുന്നത് എന്ത്? ഉത്തരം: അനീതി പ്രവർത്തിക്കുന്നവൻ്റെ സമ്പത്ത്. ചോദ്യം 29. 40:14 അനുസരിച്ച് ആർക്കാണ് സന്തോഷം ലഭിക്കുന്നത്? ഉത്തരം: ഔദാര്യശീലന് സന്തോഷം ലഭിക്കും. ചോദ്യം 30. ഔദാര്യശീലന് എന്ത് ലഭിക്കും എന്നാണ് 40:14 പറയുന്നത്? ഉത്തരം: സന്തോഷം ലഭിക്കും. ചോദ്യം 31. ആര് നിശേഷം പരാജയപ്പെടും എന്നാണ് 40:14 പറയുന്നത്?
ഉത്തരം: പാപികൾ നിശേഷം പരാജയപ്പെടും. ചോദ്യം 32. ആരുടെ സന്തതിയാണ് അധികം ശാഖ ചൂടുകയില്ല എന്ന് 40:15 പറയുന്നത്? ഉത്തരം: ദൈവഭയമില്ലാത്തവൻ്റെ സന്തതി. ചോദ്യം 33. വെറും പാറമേൽ പടർന്ന ദുർബലമായ വേരുകളാണവർ. അവർ ആര്? ഉത്തരം: ദൈവഭയമില്ലാത്തവൻ്റെ സന്തതികൾ. ചോദ്യം 34. എന്താണ് ഏത് പുല്ലിനേയും കാൾ വേഗത്തിൽ പിഴുതെടുക്കാം എന്ന് 40:16 പറയുന്നത്? ഉത്തരം: ജലാശയ തീരത്തിലോ നദീതടത്തിലോ വളരുന്ന ഞാങ്ങണ. ചോദ്യം 35. ജലാശയ തീരത്തിലോ നദീതടത്തിലോ വളരുന്ന ഞാങ്ങണ എങ്ങനെ പിഴുതെടുക്കാം എന്നാണ് പറയുന്നത്? ഉത്തരം: ഏത് പുല്ലിനേയും കാൾ വേഗത്തിൽ പിഴുതെടുക്കാം. ചോദ്യം 36. കാരുണ്യം എന്തുപോലെയാണ് എന്നാണ് 40:17 പറയുന്നത്? ഉത്തരം: അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ്. ചോദ്യം 37. അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ് എന്ന് 40:17 പറയുന്നത് എന്ത്? ഉത്തരം: കാരുണ്യം. ചോദ്യം 38. എന്ത് എന്നേക്കും നിലനിൽക്കുന്നു എന്നാണ് 40:17 പറയുന്നത്? ഉത്തരം: ദാനധർമ്മം എന്നേക്കും നിലനിൽക്കുന്നു. ചോദ്യം 39. ആർക്കൊക്കെയാണ് ജീവിതം മധുരമാണ് എന്ന് പറയുന്നത്? ഉത്തരം: സ്വാശ്രയശീലനും അധ്വാനപ്രിയനും ജീവിതം മധുരമാണ്. ചോദ്യം 40. സ്വാശ്രയശീലനും അധ്വാനപ്രിയനും ജീവിതം മധുരമാണ്. ആര് ഇവരെക്കാൾ ഭാഗ്യവാനാണ് എന്നാണ് 40:18 പറയുന്നത്? ഉത്തരം: നിധി ലഭിച്ചവൻ ഇവരെക്കാൾ ഭാഗ്യവാനാണ്. ചോദ്യം 41. എന്തെല്ലാമാണ് ഒരുവൻ്റെ പേര് നിലനിർത്തുന്നത് എന്നാണ് 40:19 പറയുന്നത്? ഉത്തരം: സന്താനങ്ങളും താൻ നിർമ്മിച്ച നഗരവുമാണ്. ചോദ്യം 42. സന്താനങ്ങളും താൻ നിർമ്മിച്ച നഗരവുമാണ് ഒരുവൻ്റെ പേര് നിലനിർത്തുന്നത്. ആര് ഇവ രണ്ടിനേയും കാൾ വിലമതിക്കപ്പെടുന്നു എന്നാണ് 40:19 പറയുന്നത്? ഉത്തരം: നിഷ്കളങ്കയായ ഭാര്യ ഇവ രണ്ടിനേയും കാൾ വിലമതിക്കപ്പെടുന്നു. ചോദ്യം 43. വീഞ്ഞും സംഗീതവും എന്ത് ചെയ്യുന്നു എന്നാണ് 40:20 പറയുന്നത്? ഉത്തരം: ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു. ചോദ്യം 44. 40:20 അനുസരിച്ച് എന്തെല്ലാമാണ് ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നത്?
ഉത്തരം: വീഞ്ഞും സംഗീതവും ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു. ചോദ്യം 45. വീഞ്ഞും സംഗീതവും ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നു. എന്ത് ഇവയേക്കാൾ ശ്രേഷ്ഠമത്രേ എന്നാണ് 40:20 പറയുന്നത്? ഉത്തരം: ജ്ഞാനതൃഷ്ണ ഇവയേക്കാൾ ശ്രേഷ്ഠമത്രേ. ചോദ്യം 46. കുഴലും കിന്നരവും എന്ത് വർദ്ധിപ്പിക്കുന്നു എന്നാണ് 40:21 പറയുന്നത്? ഉത്തരം: ഗാനമാധുരി വർദ്ധിപ്പിക്കുന്നു. ചോദ്യം 47. 40:21 അനുസരിച്ച് എന്തെല്ലാമാണ് ഗാനമാധുരി വർദ്ധിപ്പിക്കുന്നത്? ഉത്തരം: കുഴലും കിന്നരവും ഗാനമാധുരി വർദ്ധിപ്പിക്കുന്നു. ചോദ്യം 48. കുഴലും കിന്നരവും ഗാനമാധുരി വർദ്ധിപ്പിക്കുന്നു. ഇവയേക്കാൾ ആസ്വാദ്യമാണ് എന്ത് എന്നാണ് 40:21 പറയുന്നത്? ഉത്തരം: ഇമ്പമുള്ള മനുഷ്യസ്വരം. ചോദ്യം 49. പ്രസന്നതയും സൗന്ദര്യവും എന്ത് നൽകുന്നു എന്നാണ് 40:22 പറയുന്നത്? ഉത്തരം: പ്രസന്നതയും സൗന്ദര്യവും കണ്ണിന് ആനന്ദം നൽകുന്നു. ചോദ്യം 50. പ്രസന്നതയും സൗന്ദര്യവും കണ്ണിന് ആനന്ദം നൽകുന്നു. ഇവയേക്കാൾ ആനന്ദദായകമാണ് എന്ത് എന്നാണ് 40:22 പറയുന്നത്? ഉത്തരം: വയലിലെ ഇളം തളിരുകൾ. ചോദ്യം 51. ആരെല്ലാം എപ്പോഴും സ്വാഗതാർഹനാണ് എന്നാണ് 40:23 പറയുന്നത്? ഉത്തരം: സുഹൃത്തോ സഹചാരിയോ എപ്പോഴും സ്വാഗതാർഹനാണ്. ചോദ്യം 52. സുഹൃത്തോ സഹചാരിയോ എപ്പോഴും സ്വാഗതാർഹനാണ്. എന്നാൽ ആരുടെ സന്ദർശനമാണ് അതിനേക്കാൾ ഹൃദ്യമാണ് എന്ന് പറയുന്നത്? ഉത്തരം: ഭാര്യ ഭർത്താക്കന്മാരുടെ സന്ദർശനം. ചോദ്യം 53. ആരെല്ലാം വിഷമസന്ധികളിൽ ഉപകരിക്കുന്നു എന്നാണ് 40:24 പറയുന്നത്? ഉത്തരം: സഹോദരരും സഹായകരും വിഷമസന്ധികളിൽ ഉപകരിക്കുന്നു. ചോദ്യം 54. സഹോദരരും സഹായകരും വിഷമസന്ധികളിൽ ഉപകരിക്കുന്നു. എന്ത് ഇവരെക്കാൾ സുരക്ഷിതമായ അഭയമാണ് എന്നാണ് പറയുന്നത്? ഉത്തരം: ദാനധർമ്മം ഇവരെക്കാൾ സുരക്ഷിതമായ അഭയമാണ്. ചോദ്യം 55. എന്തെല്ലാം പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നു എന്നാണ് 40:25 പറയുന്നത്? ഉത്തരം: സ്വർണവും വെള്ളിയും പാദങ്ങളെ ഉറപ്പിച്ച് നിർത്തുന്നു. ചോദ്യം 56. സ്വർണവും വെള്ളിയും പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നു. എന്ത് ഇവയേക്കാൾ ശ്രേഷ്ഠമാണ് എന്നാണ് പറയുന്നത്?
ഉത്തരം: സതുപദേശം ഇവയേക്കാൾ ശ്രേഷ്ഠമാണ്. ചോദ്യം 57. എന്തെല്ലാം ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നു എന്നാണ് 40:26-ൽ പറയുന്നത്? ഉത്തരം: ധനവും ബലവും ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നു. ചോദ്യം 58. ധനവും ബലവും ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നു. എന്ത് ഇവയേക്കാൾ അഭികാമ്യമാണ് എന്നാണ് പറയുന്നത്? ഉത്തരം: ദൈവഭക്തി ഇവയേക്കാൾ അഭികാമ്യമാണ്. ചോദ്യം 59. ധനവും ബലവും ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നു. ദൈവഭക്തി ഇവയേക്കാൾ അഭികാമ്യമാണ്. അതുവഴി എന്ത് ഉണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്? ഉത്തരം: നഷ്ടം ഉണ്ടാകുന്നില്ല. ചോദ്യം 60. ആർക്ക് അന്യസഹായം തേടേണ്ടതില്ല എന്നാണ് 40:26-ൽ പറയുന്നത്? ഉത്തരം: ദൈവഭക്തന് അന്യസഹായം തേടേണ്ടതില്ല. ചോദ്യം 61. 40:27 അനുസരിച്ച് അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ് എന്ന് പറയുന്നത് എന്ത്? ഉത്തരം: ദൈവഭക്തി അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ്. ചോദ്യം 62. ദൈവഭക്തി അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ്. എങ്ങനെ അത് മനുഷ്യനെ ആവരണം ചെയ്യുന്നു എന്നാണ് 40:27-ൽ പറയുന്നത്? ഉത്തരം: ഏത് മഹത്വത്തെയുംകാൾ നന്നായി അത് മനുഷ്യനെ ആവരണം ചെയ്യുന്നു. ചോദ്യം 63. ഏത് മഹത്വത്തെയുംകാൾ നന്നായി അത് മനുഷ്യനെ ആവരണം ചെയ്യുന്നു? ഏത്? ഉത്തരം: ദൈവഭക്തി. ചോദ്യം 64. മകനെ ആരെപ്പോലെ ജീവിക്കരുത് എന്നാണ് 40:28-ൽ പറയുന്നത്? ഉത്തരം: ഭിക്ഷുവിനെ പോലെ ജീവിക്കരുത്. ചോദ്യം 65. എന്തിനേക്കാൾ മരണമാണ് ഭേദം എന്നാണ് 40:28-ൽ പറയുന്നത്? ഉത്തരം: ഭിക്ഷാടനത്തേക്കാൾ മരണമാണ് ഭേദം. ചോദ്യം 66. ഒരുവൻ മറ്റൊരുവൻ്റെ എന്തിൽ ആശയർപ്പിച്ചാലാണ് അവൻ്റെ അസ്തിത്വം ജീവിതമെന്ന പേരിന് യോഗ്യമല്ലാത്തത്? ഉത്തരം: ഒരുവൻ മറ്റൊരുവൻ്റെ ഭക്ഷണമേശയിൽ ആശയർപ്പിച്ചാൽ. ചോദ്യം 67. ഒരുവൻ മറ്റൊരുവൻ്റെ ഭക്ഷണമേശയിൽ ആശയർപ്പിച്ചാൽ അവൻ്റെ അസ്തിത്വം എന്തിന് യോഗ്യമല്ല എന്നാണ് 40:29-ൽ പറയുന്നത്?
ഉത്തരം: ജീവിതമെന്ന പേരിന് യോഗ്യമല്ല. ചോദ്യം 68. ഒരുവൻ മറ്റൊരുവന്റെ ഭക്ഷണമേശയിൽ ആശയർപ്പിച്ചാൽ അവൻ എന്തുകൊണ്ടാണ് തന്നെ തന്നെ മലിനമാക്കുന്നത്? ഉത്തരം: അന്യന്റെ ഭക്ഷണം കൊണ്ട് തന്നെ തന്നെ മലിനമാക്കുന്നു. ചോദ്യം 69. ആരാണ് അന്യന്റെ ഭക്ഷണം കൊണ്ട് തന്നെ തന്നെ മലിനമാക്കുന്നത്? ഉത്തരം: ഒരുവൻ മറ്റൊരുവന്റെ ഭക്ഷണമേശയിൽ ആശയർപ്പിച്ചാൽ അവൻ. ചോദ്യം 70. ഒരുവൻ മറ്റൊരുവന്റെ ഭക്ഷണമേശയിൽ ആശയർപ്പിച്ചാൽ അവൻ അന്യന്റെ ഭക്ഷണം കൊണ്ട് തന്നെ തന്നെ മലിനമാക്കുന്നു. ആരെല്ലാമാണ് അത് ഒഴിവാക്കുന്നത്? ഉത്തരം: ബുദ്ധിമാനും സതുപദേശം ലഭിച്ചവനും അത് ഒഴിവാക്കും. ചോദ്യം 71. നിർലജ്ജന്റെ നാവിന് എന്ത് മധുരമെങ്കിലും അവന്റെ ഉദരത്തിൽ അഗ്നി ജ്വലിക്കുകയാണ് എന്നാണ് 40:30-ൽ പറയുന്നത്. ഉത്തരം: ഭിക്ഷാടനം മധുരമെങ്കിലും. ചോദ്യം 72. ആരുടെ നാവിനാണ് ഭിക്ഷാടനം മധുരമെങ്കിലും അവന്റെ ഉദരത്തിൽ അഗ്നി ജ്വലിക്കുകയാണ് എന്ന് പറയുന്നത്? ഉത്തരം: നിർലജ്ജന്റെ നാവിന്. ചോദ്യം 73. നിർലജ്ജന്റെ നാവിന് ഭിക്ഷാടനം മധുരമെങ്കിലും അവന്റെ ഉദരത്തിൽ എന്ത് ജ്വലിക്കുകയാണ് എന്നാണ് പറയുന്നത്? ഉത്തരം: അഗ്നി ജ്വലിക്കുകയാണ്.